നാട്ടുകാരെ ഓടി വരണേ, നാളെ മുതൽ റീചാർജിന്റെ എമൗണ്ട് കൂടാൻ പോവാണ്. നാട്ടുകാരെ ഓടി വരണേ, നാളെ മുതൽ റീചാർജിന്റെ എമൗണ്ട് കൂടാൻ പോവാണേ. നാട്ടുകാരെ ഓടി വരണേ, നാളെ മുതൽ റീചാർജിന്റെ എമൗണ്ട് കൂടാൻ പോവാണേ. ഇന്ന് നിങ്ങൾ റീചാർജ് ചെയ്തില്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശ് പോകും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പം നാളെയാണ് ആ ദിവസം. ഏത് ദിവസം? നാളെ മുതലാണ് നമ്മുടെ എല്ലാ മൊബൈൽ യൂസ് ചെയ്യുന്ന, സിം യൂസ് ചെയ്യുന്ന എല്ലാവരുടെയും പ്ലാൻ ചേഞ്ച് ആകുന്ന ദിവസം. ആക്ച്വലി ജിയോയ്ക്കും എയർടെലിനും മാത്രമാണ് ഇപ്പം ആ ഒരു ചേഞ്ചസ് വന്നിട്ടുള്ളത്. വി ഐയുടെ ഇതുവരെ നമുക്ക് ഡിക്ലെയർ ആയിട്ടില്ല. ഞാൻ വി ഐയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ഇതുവരെ ഡിക്ലെയർ ആയിട്ടില്ല. അത് ഏത് സമയമാണെന്നോ ഏതാണ് ആഹ്, എ- എത്ര രൂപയാണെന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല. എന്നാൽ ഇപ്പം ആ, നിങ്ങൾക്ക് അറിയിക്കാനുള്ള, എന്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും അറിയിക്കാനുള്ള, സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർക്കും വേണ്ടി അറിയിക്കാനുള്ളൊരു സംഭവം ആ, ആണിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എയർടെലിന്റെ പ്ലാൻസ് പുതിയത്, ആ, എന്താ പറയുക, ഈ ഇതുവരെ ചെയ്തിട്ടുള്ള റിവൈസ്ഡ് ആയിട്ടുള്ള പ്ലാൻസ് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ജിയോയുടെയും വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ആ, സംസാരിക്കാൻ പോകുന്നത് ഈ പ്ലാനുകൾ എന്താണ്, എത്ര രൂപയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം, എയർടെലിന്റെ ബേസിക് പ്ലാൻ നോക്കാം. അൺലിമിറ്റഡ് വോയിസ് പ്ലാൻ ആണുള്ളത്. ഇപ്പം നേരത്തെ ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് one seventy nine one seventy nine ആണ്. വൺ ഫിഫ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു. One seventy nine twenty day eight ഡേയ്സിനുള്ളൊരു plan ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ മാറി വൺ നയൻറ്റി നയൻ റുപ്പീസ് ആയിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഫോർ ഫിഫ്റ്റി ഫൈവ് ചെയ്തിട്ടുള്ളത് എയ്റ്റി ഫോർ ഡേയ്സിനുള്ളത്. അൺലിമിറ്റഡ് കോളും അത് സിക്സ് ജി ബി ഡാറ്റയാണുള്ളത്. നേരത്തെ പറഞ്ഞതിൽ ടു ജി ബി ഡാറ്റയാണ്. അപ്പം സിക്സ് ജി ബി ഡാറ്റയ്ക്ക് വന്നിട്ട് ഇപ്പം നേരെ അത് ഫൈവ് സീറോ നയൻ ആയിട്ടുണ്ട്. ഏകദേശം അമ്പത്തിനാല് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തിനാല് രൂപയുടെ വ്യത്യാസമുണ്ട്. അമ്പത്തിയഞ്ച് നാനൂറ്റി അമ്പത്തഞ്ച് എന്നുള്ളത് അഞ്ഞൂറ്റി ഒമ്പത് രൂപയായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് മൂന്ന് ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ള പ്ലാൻ വന്നിട്ട് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു വർഷത്തിനുള്ളത് തന്നെ. ആ, ഒരു വർഷത്തിനുള്ളതിന് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അത് ചെയ്യുന്നത് ഇച്ചിരി ബെറ്ററാണ്. ഇപ്പം ഇപ്പം നിങ്ങൾ ചെയ്തിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇന്ന് ഡേറ്റ് രണ്ടാണ്, രണ്ടാം തീയതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷത്തിന് കൊടുത്താൽ മതി. നാളെ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ അൺലിമിറ്റഡ് ഡെയിലി ഡാറ്റ പ്ലാൻസ് കൂടിയിട്ടുള്ളത്, അതിന്റെ മിനിമം ടു സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. ടു സിക്സ്റ്റി ഫൈവിന് വൺ ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും ഹൺഡ്രഡ് എസ് എം എസ് ഉണ്ടായിരുന്നത് അത് ടു നയൻറ്റി നയൻ ആയിട്ടുണ്ട്. ടു സിക്സ്റ്റി ഫൈവ് എന്നുള്ളത് ടു നയൻറ്റി നയൻ ആയിട്ടുണ്ട്. ടു നയൻറ്റി നയൻ എന്നുള്ളത് ത്രീ ഫോർട്ടി നയൻ ആയിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി നയൻ എന്നുള്ളത് ഫോർ സീറോ നയൻ ആയിട്ടുണ്ട്. ത്രീ നയൻറ്റി നയൻ എന്നുള്ളത് ആ, അത് വന്നിട്ട് ഫോർ ഫോർട്ടി നയൻ. അതെല്ലാം ട്വൻറ്റി എയ്റ്റ് ഡേയ്സിന്റെ ആണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എയർടെലിന്റെ ആട്ടോ. എയർടെലിന്റെ ചേഞ്ചസിനെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ ആം, വേറെ വരുന്നത് ഫോർ സെവൻറ്റി നയൻ അമ്പത്തി ആറ് ദിവസത്തെ, രണ്ട് മാസം എന്നുള്ളത് അമ്പത്താറ് ദിവസത്തെ one point five G B. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നതിൽ ആ okay four okay one point five G B വന്നിട്ട് ഫൈവ് സെവൻറ്റി നയൻ ആയിട്ടുണ്ട്. അതായത് നാനൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ളത് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപയായിട്ട് നൂറ് രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്നുള്ളത് അമ്പത്താറ് ദിവസം രണ്ട് ജി ബി വെച്ചിട്ടുള്ളത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിട്ടുണ്ട്. നൂറ് രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി പത്തൊമ്പതിന് എൺപത്തി നാല് ദിവസത്തെ ഒന്നര ജി ബിക്കുള്ളത് അതിന് എണ്ണൂ എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്. അഭിലാഷ് ബ്രദർ, അഭിലാഷ് ബ്രോ വന്നിട്ടുണ്ട് ഇവിടെ. ആ, ഞാൻ ദേ നമ്മുടെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് മോൻ കാണിച്ചിട്ട് നോക്കും, യൂട്യൂബറാണേ. ആ, ഞാൻ നമ്മുടെ പ്ലാനിനെ കുറിച്ച് നമ്മുടെ അഭിലാഷ് ബ്രോ, അഭിലാഷ് ആ, ഒന്നുമില്ല, ഞാൻ ചെയ്യും നമ്മുടെ പ്ലാൻ, പുതിയ പ്ലാൻ വന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് കൊടുക്കണം.
ഹായ്, എന്താണ് സാർ?
എയർടെല്ലിൻ്റെ ആട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്ലാൻ ചെയ്ത്.
വളരെ ഉപകാരമായിരിക്കും. ഞാനും ഇപ്പം അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഏ, അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്.
എന്താ വരുന്നുണ്ട്.
അപ്പം എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ, നമ്മൾ നേരത്തെ പറഞ്ഞത് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് രൂപ ആ, എൺപത്തിനാല് ദിവസം ടു ജി ബി വെച്ചിട്ടുള്ളതിന് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് രൂപയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആ, ഒരു വർഷത്തിനുള്ളത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ്. അത് ടു ജി ബി വെച്ച് അൺലിമിറ്റഡ് കോളും ഹൺഡ്രഡ് എസ് എം എസും ഡെയിലി കിട്ടും. അത് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ളത് നാളെ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം. ഇന്നാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ മതി ഇന്ന് ചെയ്യുകയാണെങ്കിൽ, അതായത് രണ്ടാം തീയതി. അതിനോട് കൂടെ തന്നെ ഡാറ്റ പ്ലാൻ, അതായത് ആഡ് ഓൺ കൊടുക്കത്തില്ലേ, അതിന് പത്തൊമ്പത് രൂപയുടെ വൺ ഡേ കൊടുക്കുന്നതിന് വൺ ജി ബി അത് ഇരുപത്തിരണ്ട് രൂപയാവും.
ഓക്കെ. ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തി ഒമ്പത് രൂപയുടെ വൺ ഡേ കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് രൂപയാവും. പിന്നെ അറുപത്തി അഞ്ച് രൂപയുടെ നാല് ജി ബി കൊടുക്കുന്നത് എഴുപത്തി ഏഴ് രൂപയാവും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത് എയർടെല്ലിൻ്റെ ആട്ടോ. എയർടെല്ലിന് പുതിയതായിട്ട് വന്നിട്ടുള്ള താരിഫ് പ്ലാനുകളാണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ബേസിക് ഏതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പ്ലാനുകൾ ഇന്ന് ലഭിക്കും. പക്ഷേ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്ലാനുകൾ ഏകദേശം അമ്പത് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ളത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. നാനൂറ്റി അമ്പത്തഞ്ച് എന്നുള്ളത് അഞ്ഞൂറ്റി ഒമ്പത് രൂപയായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട്. ഏകദേശം ഇരുന്നൂറ് രൂപയുടെ ഡിഫറൻസ് വരും. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യാൻ പറ്റുന്നത് എയർടെല്ലിലുള്ള ആൾക്കാർ ഇന്ന് തന്നെ റീചാർജ് ചെയ്യുക. നമുക്ക് അടുത്തപ്പം ജിയോയുടെ കൂടെ നോക്കാം. നമുക്ക് ജിയോയുടെ നോക്കാം. ജിയോയുടെ പുതിയ താരിഫ് പ്ലാൻ വന്നിട്ടുണ്ട്. അപ്പം ആ, അതിന് ഇതുവരെ മന്ത്ലി പ്ലാൻ വന്നിട്ടുള്ളത് വൺ ഫൈവ് ഫൈവ് അല്ലേ, നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ടു ജി ബി കിട്ടി. ടു ജി ബിയും പിന്നെ ഇരുപത്തിയെട്ട് ദിവസം വാലിഡിറ്റിയും അത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയായിട്ടുണ്ട് കേട്ടോ. ടു ജി ബി എന്ന് പറയുന്നത് benefit unlimited voice call two G B per day ആണോ അറിയത്തില്ല, പെർ ഡേ അല്ല, അല്ല ടു ജി ബി ആകെ കിട്ടുന്ന ടു ജി ബി ആണ്. നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ടു ജി ബിയും ഇരുപത്തെട്ട് ദിവസം വാലിഡിറ്റി നൂറ്റി എൺപത്തൊമ്പത് രൂപയാവും. ആ, ഏകദേശം നൂറ്റി അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് മുപ്പത്തിനാല് രൂപയുടെ വ്യത്യാസം വരും. അപ്പം ആ, അതിനോട് കൂടെ ഇരുന്നൂറ്റി ഒമ്പത് രൂപയുടെ one G B daily one G B കിട്ടുന്നത് ഇരുപത്തെട്ട് ദിവസം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, നാൽപ്പത് രൂപയുടെ വ്യത്യാസം വരും. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ അത് one point five G B ഡെയിലി ചെയ്യുന്നതിന് ഇരുപത്തെട്ട് ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ വന്നിട്ട് ടു ജി ബി ഡെയിലി വന്നിട്ട് ഇരുപത്തെട്ട് ദിവസം അത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഏകദേശം നാൽപ്പത് രൂപയുടെ ഡിഫറൻസ് എപ്പോഴും വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് ജി ബി വെച്ച് ഡെയിലി കിട്ടുന്നതിന് ഇരുപത്തി എട്ട് ദിവസത്തിന് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാകും. ഇന്നത് ആ, ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ മതി. നാളെ മുതൽ അത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാകും. അതുപോലെ തന്നെ രണ്ട് മാസത്തെ പ്ലാൻ എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ പ്ലാൻ വന്നിട്ട് ഒന്നര ജി ബി അമ്പത്താറ് ദിവസം കിട്ടുന്നത് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയാകും. ആ, അതിനോട് കൂടെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടുന്നത് ടു ജി ബി വെച്ചിട്ടുള്ളതിന് ആ, അമ്പത്താറ് ദിവസം അതിന് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. അതായത് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളത് മാറി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാവും നാളത്തേക്ക്. മൂന്ന് മാസത്തെ പ്ലാൻ എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആറ് ജി ബി മൊത്തത്തിൽ മൊത്തത്തിൽ ആറ് ജി ബി. അത് നമ്മൾ ഈ ഓൺലൈൻ വഴി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഓൺലൈൻ വഴി ചെയ്യുന്നതിനാണ് തോന്നുന്നത് കൂടുതൽ കിട്ടുന്നത്. ഞാൻ ഇതിൽ കണ്ടിട്ടില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ആറ് ജി ബി മൊത്തത്തിൽ കിട്ടും. അതിൽ എൺപത്തിനാല് ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്. അത് നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയായി മാറും. ഉം, പിന്നെ അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെ ഒന്നര ജി ബിയുടെ നെറ്റ് എൺപത്തിനാല് ദിവസം അത് അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാകും. കൂടെ എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ റീചാർജ് ഇന്നിപ്പോൾ മൂന്ന് മാസത്തെ എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് ഇപ്പോൾ നമുക്ക് റീചാർജ് ഇന്ന് ചെയ്താൽ അത് ഡെയിലി ടു ജി ബി ആണ്. അത് എൺപത്തിനാല് ദിവസം എൺപത്തിനാല് ദിവസത്തെ എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപയാവും. എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി പത്തൊമ്പത് അത് എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപയാവും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് ജി ബി വെച്ചിട്ട് എൺപത്തിനാല് ദിവസം കിട്ടുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാവും. ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാളെ മുതലത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാവും.
Welcome to Music Blog. Bluetooth mode.
അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപ ഇരുപത്തിനാല് ജി ബി മൊത്തത്തിൽ കേട്ടോ, അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവും. അത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തിനുള്ള. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ രണ്ടര ജി ബി വെച്ചിട്ട് എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാറ്റിയിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാവും. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവും. ആ, പിന്നെ ഡാറ്റ ഓൺ പ്ലാൻ ഉണ്ടല്ലോ, നമുക്കിപ്പം ആഡ് ഓൺ പ്ലാൻ ചെയ്യത്തില്ലേ, അത് പതിനഞ്ച് രൂപ വൺ ജി ബി വെച്ച് ചെയ്യുന്നതിന് പത്തൊമ്പത് രൂപയാവും. ആ, ഇരുപത്തഞ്ച് രൂപ ടു ജി ബി കിട്ടുന്നത് ഇരുപത്തൊമ്പത് രൂപയാവും. അറുപത്തി ഒന്ന് രൂപയുടെ ആറ് ജി ബി കിട്ടുന്നത് അറുപത്തൊമ്പത് രൂപയാവും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുപ്പത് ജി ബി കിട്ടുന്നത് ബിൽ സൈക്കിളിനനുസരിച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാകും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ എഴുപത്തി അഞ്ച് ജി ബി കിട്ടുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാകും. ഏകദേശം നാൽപ്പത് രൂപ അമ്പത് രൂപ വെച്ചിട്ട് മന്ത്ലി അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ റീചാർജ് ചെയ്യുന്നതിന് നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. റീചാർജ് ഇന്ന് ചെയ്യാൻ പറ്റുന്നവർ ഇന്ന് ചെയ്യാം. മിക്കവാറും ജിയോയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്ന് തന്നെ ആഡ് ഓൺ ആവും. അല്ല വേറെ എയർടെലിൻ്റെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് റീചാർജ് ചെയ്യുന്നവർ ഇന്ന് ചെയ്യുക. അമ്പത് രൂപയുടെ ഒരു മാസം ഏകദേശം അമ്പത് രൂപയുടെ ഡിഫറൻസ് വരും. അല്ലാത്തവർ നാളെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.